ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ല രുചികരമായ കടല റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് മറക്കാതെ പ്രസ് ചെയ്ത് വെക്കുക. കൂടെ തന്നെയുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കാനും മറക്കല്ല്. ഞാനിവിടെ ഒരു കപ്പ് കടല ഒരു എട്ട് മണിക്കൂർ കുതിർത്തിയതിന് ശേഷം വാരി വെച്ചതാണ്. ആദ്യം തന്നെ ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇനി ഒരു കപ്പ് വെള്ളവും പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗവിലോട്ട് മാറ്റാം. ഇനി ഇത് അടച്ച് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഒരു വിസിൽ വരുമ്പം ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു പത്ത് മിനിറ്റ് സമയം നമുക്കിതൊന്ന് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിൽ രണ്ടര ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് മൂത്ത് വരുമ്പം അൻപത് ഗ്രാം ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് ഒരു ഗോൾഡൻ കളറിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഉള്ളി നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. നല്ല പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ കടലയുടെ ആവിയെല്ലാം പോയി പാകത്തിന് വേവായിട്ടുണ്ട്. ഇതിൽ നിന്നും പകുതി കടല ഞാൻ പായസം തയ്യാറാക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ കടല പായസത്തിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് മുകളിൽ കാർഡ്സിൽ കൊടുത്തേക്കാം. ബാക്കി കടല തയ്യാറാക്കിയ മസാലക്കൂട്ടിലേക്ക് ചേർക്കാം. ഇനി ഇതൊരു ഇടത്തരം തീയിൽ വെച്ച് വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. അപ്പോൾ ആ ഉള്ളിയെല്ലാം നല്ലതുപോലെ വെന്ത് കടലയിൽ പൊതിഞ്ഞിരിക്കുന്ന ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇവിടെ വെള്ളം മുഴുവനും വറ്റി നമ്മുടെ രുചികരമായിട്ടുള്ള കടല റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫാക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായാച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോവല്ലേ. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.